ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ധനവാനും ലാസറും എന്നൊരു കഥയാണ്. ഒരിടത്തൊരു ധനവാൻ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങളും ഇഷ്ടം പോലെ ഭക്ഷണവും എല്ലാം ഉണ്ടായിരുന്നു ധനവാന്. അയാളുടെ പടിവാതിക്കൽ ലാസർ എന്നു പേരുള്ള ഒരു പാവപ്പെട്ട മനുഷ്യൻ കിടന്നിരുന്നു. ലാസറിന്റെ മേൽ ആകെ വ്രണങ്ങളായിരുന്നു. വ്രണങ്ങളിൽ വന്ന് നായ്ക്കൾ വന്ന് നക്കും. ധനവാൻ ഭക്ഷണം കഴിക്കുമ്പോൾ താഴെ വീണെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി കൊതിയോടെ നോക്കിയിരിക്കും. ധനവാനാകട്ടെ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ലാസർ മരിച്ചുപോയി. മാലാഖമാർ വന്ന് ലാസറിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ധനവാനും മരിച്ചു. പക്ഷേ ധനവാൻ പോയത് എങ്ങോട്ടാണോ? നരകത്തിലേക്ക്. അവൾ തേടി നിന്ന് കഷ്ടപ്പെടുമ്പോൾ ധനവാൻ കണ്ണുകൾ ഉയർത്തി നോക്കി. അപ്പോഴുണ്ടല്ലോ അങ്ങ് ദൂരെ അബ്രഹാമിന്റെ മടിയിൽ സുഖമായി കിടക്കുന്നു നമ്മുടെ ലാസർ. ഉടനെ തന്നെ വിളിച്ചു പറഞ്ഞു ധനവാൻ, പിതാവായ അബ്രഹാമേ, എന്നിൽ കനിയണമേ, എനിക്കൊരു തുള്ളി വെള്ളം തരാൻ ലാസറിനെ ഇങ്ങോട്ട് അയക്കണമേ. അബ്രഹാം പറഞ്ഞു, ജീവിച്ചിരിക്കുമ്പോൾ ലാസറിനെ കഷ്ടതകൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, നിനക്കോ എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിരുന്നില്ലേ? പിന്നെ നമുക്ക് നടുവിൽ വലിയൊരു ഗർത്തവുമുണ്ട്, പിന്നെ എങ്ങനെ വരാനാ? ധനവാൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ എന്റെ വീട്ടിലേക്ക് ലാസറിനെ ഒന്ന് അങ്ങോട്ട് അയക്കാമോ? എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്, അവരെങ്കിലും ഈ നരകത്തിൽ വരാതെ രക്ഷപ്പെടട്ടെ. മരിച്ചതിൽ നിന്ന് ഒരാൾ ചെന്ന് പറഞ്ഞാൽ അവർ നന്നായി ജീവിക്കും. അബ്രഹാം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ട്, അവർ പറയുന്നത് അനുസരിക്കട്ടെ. അതുകൊണ്ട് കൂട്ടുകാരെ, നാം ലാസറിനെ പോലെ സ്വർഗത്തിലേക്ക് പോകണ്ടേ? അതിന് എന്ത് ചെയ്യണമെന്നോ? നമുക്കുള്ളതൊക്കെ മറ്റുള്ളവർക്ക് പങ്കുവെക്കണം. പിന്നെയോ എല്ലാവരും സ്നേഹത്തോടെ പെരുമാറണം. ഇങ്ങനെയൊക്കെ ചെയ്താലേ നമുക്കും സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.